എന്താ പരിപാടി?
എന്താ പരിപാടി? ഞാനേ ചെറുതായിട്ട് ഇങ്ങനെ ഡയറ്റ് എടുക്കാനുള്ള പരിപാടിയാണ്.
ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബോൺലെസ് ചിക്കന് കുറച്ച് ദിവസം ഫ്രൈ ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു.
ആ ആ ആ
അതേ, എന്നക്കിനും ഡയറ്റ് എടുക്കാനുള്ള പരിപാടിയല്ല, കുറച്ച് ദിവസം.
ആ അപ്പൊ ഞാൻ ഈ സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോ താൻസിന് വേണ്ട?
അപ്പോൾ അതൊക്കെ വേണം. എടി, വെയിറ്റ് വല്ലാണ്ട് കൂടി.
ഞാ ആ
അപ്പോൾ ഒന്ന് ഒന്ന് പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടേ. പിന്നെ അതുകൂടാതെ തന്നെ ഷുഗറും കട്ട് ചെയ്യണം കുറച്ച് ദിവസത്തിന്.
ഇത് എണ്ണയിൽ ഇങ്ങനെ പൊരിച്ച് കഴിക്കുന്നതിനെക്കാട്ടി നല്ലതല്ലേ വേറെ എന്തെങ്കിലും കഴിക്കുന്നത്?
ചോറ് കഴിക്കുന്ന കാര്യമാണോ പറയണേ?
ആ, ഞാനിപ്പോ എന്നും ചോറും കറിയും ഓരോന്നെല്ലാം ഉണ്ടാക്കല്, ഉപ്പേരി.
ഈ കഴിക്കണ പോലല്ല ചോറേ.
ആ
ചോറ് കാർബല്ലേ, ഷുഗർ അല്ലേ അത്.
ആ
അപ്പോൾ പിന്നെ ഇതാവുമ്പോൾ മീറ്റ് പ്രശ്നമല്ല, പ്രോട്ടീന് മാത്രമല്ലേ ഉള്ളൂ.
ഇതിപ്പോ എങ്ങനെയാ ഉണ്ടാക്കപ്പോ?
ജസ്റ്റ് മസാലയൊക്കെ തേച്ച് ആ പാനിലിട്ട് ഫ്രൈ ചെയ്ത് കഴിച്ചാൽ മതി.
അത് മാത്രം കഴിക്കാ?
ഡയറ്റ് പ്ലാന് പറഞ്ഞാൽ മോർണിംഗ് എഗ് വൈറ്റ് ഞാൻ കഴിച്ചത് കണ്ടില്ലേ, ഒരു രണ്ട് എഗ് വൈറ്റ് കഴിക്കുക.
ആ, കണ്ടു കണ്ടു.
ഇതാരും ഫോളോ ചെയ്യൊന്നും വേണ്ട കേട്ടോ. ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു ഇതാ പറയണത്. ഇപ്പോൾ ഈ ഡയറ്റ് പ്ലാനൊക്കെ എടുത്തിട്ട് ആൾക്കാർക്ക് ഓരോ വിഷയങ്ങൾ വരുന്നുണ്ട്. യൂട്യൂബിലും അവിടെ ഇവിടെയും കണ്ട് കണ്ട് ബ്ലൈൻഡായിട്ട് എന്ത് ചെയ്യും, ഡയറ്റ് പ്ലാൻ ആ ഡയറ്റ് ഡയറ്റ് പ്ലാന് ഫോളോ ചെയ്യും.
അതൊക്കെ ചെയ്യും, ഫോളോ ചെയ്തിട്ട്. ആ,
പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഇത് ഒന്നും ആരോടും ചെയ്യാൻ വേണ്ടിയിട്ട് പറയല്ല, ഞാൻ എൻ്റെ എൻ്റെ കാര്യം ഞാൻ പറയുന്നത്.
ഡാൻസ് ചെയ്യുന്നത്
ഞാൻ മോർണിംഗ് രണ്ട് എഗ് വൈറ്റ് കഴിക്കും. ഇനിയിപ്പോൾ ഇത് കഴിക്കും. ഇതൊരു ടു ഹൺഡ്രഡ് ഗ്രാം ബോൺലെസ് ചിക്കനാണ്. ഇത് ജസ്റ്റ് പാനിൽ ഇട്ടുകൊണ്ടൊന്ന് ഫ്രൈ ചെയ്ത് കഴിക്കും. പിന്നെ നൈറ്റ് വിശക്കുകയാണെങ്കിൽ വല്ല ഫ്രൂട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് ഓരോ ദിവസം അവസാനിപ്പിക്കും.
അത് ഡയറ്റ് എടുക്കുന്ന സമയത്ത്
ആ ഇതാവുമ്പോൾ എന്താ പറയുക, വർക്കൗട്ടിൻ്റെ ആവശ്യമല്ല, നമ്മൾ ഓടാനും ചാടാനും പോകേണ്ട ആവശ്യമല്ല. ഈ ഡയറ്റ് കൂടെ തന്നെ വെയിറ്റ് കുറയുന്നുണ്ട്. ഞാൻ കുറയുന്നുണ്ട് കേട്ടോ. ഞാൻ ഇപ്പം ഏകദേശം രണ്ട് മൂന്ന് കിലോ കുറഞ്ഞു. ചിബിക്കൊരു പണി കൊടുക്കാം, അല്ലെങ്കിൽ അവള് വെറുതെ ഇതിങ്ങനെ നോക്കിയിരിക്കുക. എന്നാ അതിൽ മാരിനേറ്റ് ചെയ്തോ.
ഫസ്റ്റ് ഇതാ വേണ്ടേ?
ആ എല്ലാ പൊടി പൊടികളും കിട്ടോ. അത് ചിക്കൻ മസാല അല്ലേ അത്?
ഉം. കുറച്ച് മതിയോ?
ആ അത് മതി, അത് മതി.
മതിയോ?
ചിക്കൻ മസാല. പിന്നെ എന്താണ്, ഇത് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ.
ചിക്കൻ പൊരിച്ചത്
ഇവിടെ ഈസ്റ്റേണിൻ്റെ ആണ്, ഇവിടെ ഇത് കിട്ടൂല.
ഈസ്റ്റേൺ അല്ലേ?
ചിക്കൻ പൊരിച്ചത് എന്ന് പറഞ്ഞിട്ടൊരു മസാല, ഇത് അടിപൊളി സാധനമാണ്. അത് കുറച്ചിട്ടു.
പിന്നെ കുരുമുളക്
കുരുമുളക് പൊടി എടുത്തോ.
മതിയോ?
ആ അത് മതി, അത് കുറച്ച് കൂടിയോ? ഇല്ല, അത് മതി മതി മതി.
ഗരം മസാല, മഞ്ഞൾപ്പൊടി
മഞ്ഞൾപ്പൊടി കുറച്ച് മതി,
മതിയോ?
കുറച്ചും കൂടെ. ആ മതി മതി. ഇനി മുളക് പൊടി.
മതി മതി മതി.
മതിയോ? കുറച്ചും കൂടി ഇടട്ടെ?
ഏ വേണ്ട, അത് മതി. എനിക്ക് ഡയറ്റാണ് ഓൾറെഡി.
ഇത് മാഗി ക്യൂബ് ഇടും.
മാഗി ക്യൂബ് ഇട്ടോ. അപ്പോൾ ഉപ്പിൻ്റെ ആവശ്യമില്ല കേട്ടോ മാഗി ക്യൂബ് ഇടുകയാണെന്നുണ്ടെങ്കിൽ.
ദാനിഷേ, തീരെ ഉപ്പ് പിന്നെ ഇടേണ്ട ആവശ്യമില്ല.
ഉപ്പ് അത് അതിൽ ഉപ്പുണ്ടാവും അതിൽ. ഇനി കുറച്ച് ഓയിൽ ഒഴിച്ചേ, കുറച്ചുകൂടെ. ആ മതി മതി. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ ഫ്രൈ ചെയ്തിട്ടേ കഴിച്ചു കഴിഞ്ഞാൽ തടി കൂടും എന്നുള്ളത് എന്തായാലും ചോറ് കഴിക്കുന്നതിനെക്കാട്ടിലും പിന്നെ നമ്മൾ ഈ മധുരമുള്ള പലഹാരങ്ങളുണ്ടല്ലോ അത് കഴിക്കുന്നതിനെക്കാട്ടിലും നല്ലത് മീറ്റ് ഫ്രൈ ചെയ്ത് കഴിക്കുന്നതാണ്.
ആ ഇങ്ങനത്തെ
ഇങ്ങനത്തെ എന്നല്ല, ഇപ്പോൾ ബോൺലെസ് ചിക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പ്രോട്ടീനാണ് കൂടുതലുള്ളത്.
മീ ആ
ഇപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നമ്മൾ ഈ സാധാ ഈ ഓയിലിന് പകരം സൺഫ്ലവർ ഓയിലിനൊക്കെ പകരം ഒലീവ് ഓയിൽ ഉണ്ടല്ലോ, അതാണെങ്കിൽ ബെറ്ററാണ്.
ഉം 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 ആ ആ ആ
ഫ്രൈ ചെയ്യലും എല്ലാം നടക്കുകയും ചെയ്യുന്ന വലിയ കൊളസ്ട്രോൾ നമുക്ക് കിട്ടൂല. ഈ ഷുഗറാണ് ഡയറ്റിൽ ആദ്യം കട്ട് ചെയ്യേണ്ടത്, ഏറ്റവും ഡേഞ്ചറസ് സാധനം അതാ.
ഓക്കെ.
തിരിച്ചും മറിച്ചുവിട്.
കല്യാണത്തിൻ്റെ മുന്നേ ഡാൻസ് Diet എടുക്കുമ്പോൾ എന്നും ഇതാ കഴിക്കല്?
ഞാൻ ഇങ്ങനെ ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഓവനിലിട്ടിട്ട് ജസ്റ്റ് ഒരു ഹാഫ് ചിക്കൻ ഒരു ദിവസം കഴിക്കും, ഒറ്റ നേരം.
ആ ഹാഫ് ഒറ്റ നേരം.
രാത്രി പിന്നെ വല്ലാണ്ട് വിശക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു ആപ്പിളോ, ഓറഞ്ച് കഴിക്കാൻ പാടില്ല,
ആ ഫ്രൂട്ട്സ്. ആ ആ അസിഡിക്ക്
അസിഡിക് അല്ലേ. അപ്പോൾ നമ്മൾ നേരം വെളുക്കുന്ന വരെ ഒരു അസിഡിറ്റി ഉണ്ടായി കഴിഞ്ഞാൽ അൾസറും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ആപ്പിൾ ഏറ്റവും നല്ലത്, ഫൈബർ കണ്ടന്റ് ഉണ്ടാവും അതിൽ. പിന്നെ ആരും ബ്ലൈൻഡായിട്ട് ഒരു ഡയറ്റ് പ്ലാനും ഫോളോ ചെയ്യരുത് കേട്ടോ, ഭയങ്കര ഡേഞ്ചർ പരിപാടിയാണത്. നമ്മൾ യൂട്യൂബിലും ഇവിടെയും വീഡിയോസും ഇതും കണ്ടിട്ടേ ഒരു ആ ഒരു അന്തല്ലാതെ ചെയ്യും.
അത് ചെയ്യും.
പല ആൾക്കാർക്ക് ഈ ഷുഗർ ഡൗൺ ആയി വീഴുക അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഒക്കെ ഒരു ബാലൻസ് ചെയ്തിട്ട് വേണം കഴിക്കാൻ.
ഞാനും എടുക്കണം എന്നുണ്ട് ഡയറ്റ്.
എന്തിന് ഞാൻ ഇവിടെ കാറ്റ് വരുന്ന നേരത്ത് എൻ്റെ കയ്യിൽ വല്ല കല്ലെന്തേലും തരാൻ നിൽക്കുക, പാറി പോവാതിരിക്കുക. ഇനി ഈ ഡയറ്റും കൂടി എടുത്തു കഴിഞ്ഞാലേ നല്ല രസമുണ്ടാവും. ഈ ഇല്ലത് മെയിൻറ്റെയിൻ ചെയ്താൽ മതി. ഞാനെന്താ വെച്ചാൽ ഞാൻ ഇപ്പോൾ രണ്ടാഴ്ച ആയിട്ടേ വല്ലാണ്ട് മധുരം കഴിക്കൽ കൂടി, അത് എനിക്ക് മനസ്സിലായി അത്.
അതാണ് ഇങ്ങനെ തടി കൂടിയത്.
ആ അതിലാണ് തടി കൂടുന്നത്.
പക്ഷെ ഞാൻ അങ്ങനെ ഇല്ല കേട്ടോ, മധുരം കഴിച്ചാലൊന്നും തടി കൂടൂല.
അത് മെറ്റബോളിസത്തിൻ്റെ പ്രശ്നമാണ്. നമ്മൾ പിന്നെ ഏജ് കൂടുന്നതിനനുസരിച്ച് നമ്മളെ മെറ്റബോളിക് റേറ്റ് കുറയും.
പിന്നെ
മെറ്റബോളിക് റേറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തടി ഇങ്ങനെ കൂടി കൂടി വരും.
പിന്നെ ഞാന് നല്ല ചെറുതല്ലേ, ഡാൻസ് പിന്നെ ഏജ് ആയിട്ടുള്ള ആളല്ലേ.
No no comments. അപ്പോൾ അത് സെറ്റായില്ലേ?
മതിയോ? ഇനി ഇത് നമ്മൾ എടുക്കൊരു
അത് കുറച്ച് നേരമായി അത് ഫ്രിഡ്ജിൽ വെക്കാം കുറച്ച് നേരം. അപ്പോൾ അതെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സാധനം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഫ്രൈ ചെയ്തെടുക്കാം.
ഓക്കെ, ചൂടായിട്ടുണ്ടാവൂല്ലേ?
ഓ, മെല്ലെ ഇട്ടോട്ടോ.
ബോൺലെസ് ചിക്കൻ ആകുമ്പോൾ എന്താ അറിയോ, പെട്ടെന്ന് വേവും.
ആ, എത്ര ടൈം വേണം ഏകദേശം?
ഒരു പത്ത് മിനിറ്റൊക്കെ മതി.
പത്ത് മിനിറ്റ് മതി.
ആ, ഞാൻ ലോ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ അത് കരിയും.
ആ,
കാരണം നമ്മൾ അത്യാവശ്യം മസാല ഇട്ടിട്ടില്ലേ.
ഞാൻ മസാല ഇതാക്കിയ കാരണം നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ.
ആ ആ അതൊക്കെ പിന്നെ അവ ലോ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ പതുക്കെ സ്ലോ കുക്കാവും.
ആ ആ
അപ്പോൾ മസാല കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഇല്ല. ഓക്കെ, കുറച്ച് നേരം രണ്ട് സൈഡും കുറച്ച് ടൈം ഒന്ന് മറിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇത്ര തിക്കില്ല ഒരു പീസ് അല്ലേന്നു അത് അത് നമ്മളൊരു നാല് ലെയർ ആക്കിയിട്ടുണ്ട്.
ഉം. ആ,
അപ്പോൾ അത്രയും തിന്നാണ് അത്, പെട്ടെന്നാവും.
ചിക്കൻ കറിയും കൂടി ഒന്ന് ചൂടാക്കി തരുമോ? ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ കുറച്ച് ആ കഴിക്കാം.
ഇതിൻ്റെ കൂടെ ഫുഡ് കഴിക്കല്ലേ
ഫ്രിഡ്ജിൽ നിന്നേ കുറച്ച് നേരമായി ഞാൻ എടുത്ത് വെച്ചിട്ട് ഞാൻ ചൂടാക്കിയാൽ മതി.
ഇതനക്ക്, ഇതെനിക്ക്. പിന്നെ ഇതിൽ കൊതി വിടാൻ വരരുത് കേട്ടോ, ഇത് ഞാൻ ഒറ്റയ്ക്ക് കഴിക്കും. വേണമെങ്കിൽ ഈ ചെറിയ പീസ് തരാം.
ഇനി ഞാൻ ചോറും ചിക്കൻ കറിയും മറ്റേ പപ്പടം അച്ചാറൊക്കെ കഴിക്കുമ്പോ നീ വരുമോ എൻ്റെ അടുത്തേക്ക്?
എന്താ വിഷയം വെച്ചാലേ, തടി കൂടിക്കഴിഞ്ഞാൽ പിന്നെ കയ്യിൽ നിന്ന് പോയാൽ പിന്നെ നമുക്ക് കിട്ടൂല. അപ്പോൾ ഇപ്പൊ നോക്കിയിട്ടില്ലെങ്കിൽ പണിയാ,
പിന്നെ ശരിയാണ്, ഈ ഒരു ഏജ് എന്ന് പറഞ്ഞാൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സുള്ളവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. എന്നെ പോലല്ല ഒരു ഏജ് അല്ലല്ലോ. ഞാൻ ഇവിടെ ഇരുപത്തിനാല് ഇരുപത്തിമൂന്നൊക്കെ അല്ലേ. ഞാൻ എന്താ ഒന്നും പറയാത്തത്?
ഒന്നും പറയാനില്ല. ദേ മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു സൈഡ് ഇപ്പൊ തന്നെ വെന്ത് തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ അത് പെട്ടെന്ന് വേവും ഇത്. അങ്ങനെ അനക്കില്ല കറി ഇവിടെ ചൂടായിട്ടുണ്ട്. ഇത് ഇതാണ് ഇന്നലെ ഉണ്ടാക്കിയ ചിക്കൻ കറി.
യെസ്.
ഇതിൽ കിഴങ്ങും ചിക്കൻ പീസും തമ്മിൽ തിരിച്ചറിയാൻ പറ്റുന്നില്ലല്ലോ.
എന്താ താൻഷേ, നല്ല ടേസ്റ്റ് ഉണ്ട്, കഴിച്ചോക്ക്.
ഇത് ബോൺലെസ് തന്നെയല്ലേ?
ആ, എന്തായി?
ദേ രണ്ട് സൈഡ് ഇത്ര വെന്താ മതി. ഓൾറെഡി വെന്തിക്കണ് കണ്ടോ.
ഓ, ആയിട്ടുണ്ട്. ശ്രദ്ധിച്ചു പിടിക്ക്.
ഉം. അങ്ങനെ അതെ ചിക്കൻ സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഞാൻ സലാഡായിട്ട് യൂസ് ചെയ്യുന്നത് ഈ സാധനം കേട്ടോ. നമ്മുടെ ഉള്ളി, വലിയ ഉള്ളിയും സുർക്കയും കൂടെ ഉപ്പിലിട്ട് വെച്ച്. ഇതിപ്പോൾ നമ്മൾ ഇതിലിട്ട് വെച്ചിട്ട് എത്രയായി?
ഒരു മാസം ആവുന്നല്ലേ?
ഒരു മാസമൊക്കെ ആയോ?
പിന്നെ അതെത്ര ഉണ്ടായിരുന്നു
ഇത് ഇതുവരെ ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് ബോട്ടില് സുർക്കയും പിന്നെ ഉള്ളിയും. അതിൻ്റെ കളറ് കണ്ടോ? ആ ഉള്ളിൻ്റെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഉണ്ടാവും ആ രണ്ട് റുപ്യേൻ്റെ ഒക്കെ.
നമ്മുടെ നാട്ടില് പണ്ട് സ്കൂൾ പഠിക്കുമ്പോ രണ്ടുറുപ്പ്യന്റെ ആ മറ്റേ അച്ചാറ്.
കിടില കേട്ടോ ഈ സാധനം.
അത് കുറച്ച് എടുത്തേക്കാം. പിന്നെ ഷിബിക്കുള്ള ചോറ് ഇതേ ഇവിടെ ഉണ്ട്.
ചോറും അച്ചാറും ചിക്കൻ കറി.
കഴിക്കുമ്പോൾ ഇതിൽ നിന്നൊരു പീസ് എടുത്തോ. കൊതിക്ക് കൊതിക്ക് കൊതിക്ക്.
ഇതൊന്ന് ഒരു പീസല്ല, ഇത് ഇതെനിക്ക്
ഉം. അപ്പോൾ അതെ, ചിക്കന് ഇതെങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ, വെന്തിട്ടുണ്ട്. ഇതുണ്ടോ, നമ്മുടെ ഉള്ളിയും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ
സൂപ്പർ.
ഉച്ചക്കത്തെ ഫുഡ് അങ്ങനെ പോകും. എന്നാ ആ എന്നാ അത് കഴിച്ചോ, ഇത് മതി.
അത് കഴിച്ചോ, എനിക്ക് ചെറുത് മതി.
ഇജ്ജ് അതിന് കൊതി കൂടിയാണ്ടിരുന്നതല്ലേ, ഇത് മതി.
അത് വേണ്ട, എനിക്ക് ഇതില്ലേ. തനിച്ച കഴിച്ചോ? ഡാൻസ് ക്യാമറ ഓഫ് ചെയ്തെങ്ങാണ്ടേ ചോറ് കഴിക്കാനുള്ള പരിപാടി തോന്നുന്നുണ്ട്.
ഡയറ്റ് എന്ന് പറഞ്ഞാൽ ഡയറ്റ്, അതിനപ്പുറത്തേക്കില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട് ചോറ്, ചിക്കൻ കറി, ചിക്കൻ പൊരിച്ചത്, നല്ല അച്ചാറ്. ആണോ?
വേണ്ട, ഞാൻ അത് കഴിച്ചോളാം.
ഏ എന്തൊക്കെ?
കുറച്ച് ദിവസം എന്തായാലും ഡയറ്റാ, വെയിറ്റ് കുറയും.
അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വേറൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും.
അതുവരേക്കും ബൈ.
ബൈ.